നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹ്റിനിലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ പ്രവാസികളെയും ഈ വർഷം അവസാനത്തോടുകൂടി ഒഴിവാക്കാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന് പകരം സ്വദേശികളെ നിയമിക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. രാജ്യത്ത് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശ അധ്യാപകരെയും അടുത്ത അധ്യയന വർഷം മുതൽ മാറ്റാൻ ഒരുങ്ങുന്നതായും പ്രാദേശിക മാധ്യമങ്ങളടക്കമുള്ളവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഈ വർഷം അവസാനത്തോടുകൂടി പ്രവാസികളായ സർക്കാർ ജീവനക്കാരുടെ തൊഴിൽ കരാറുകൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് ഉന്നതതല യോഗത്തിൽ മന്ത്രിമാർ അടക്കമുള്ളവർ അറിയിച്ചതായി Parliament Services Committee chairman Mamdouh Al Sahel അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന വിദേശികളെ ഡിസംബറോടെ പൂർണ്ണമായും നാട് കടത്തുമെന്ന തൊഴിൽ സാമൂഹ്യ വികസന വകുപ്പ് മന്ത്രി ജമീൽ ഹുമൈദാൻ ഉറപ്പ് നൽകിയതായി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലെ പ്രവാസി അധ്യാപകർ ലക്ഷക്കണക്കിന് ദിനാറാണ് ശമ്പള ഇനത്തിൽ കൈപ്പറ്റുന്നത്. അധ്യയന വർഷം അവസാനിക്കുന്നതോടുകൂടി ഇവരുടെ കരാർ അവസാനിപ്പിക്കുകയും സെപ്റ്റംബറിൽ പകരം സ്വദേശികളെ നിയമിക്കുകയും വേണം എന്നും അൽ സഹേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ പ്രവാസികളെയും സർക്കാർ ജോലിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും വിദ്യാഭ്യാസം ഏറ്റവും വലിയ മേഖലയായതിനാൽ തന്നെ അതിന് ആദ്യ പരിഗണന നൽകണമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ വർഷം അവസാനത്തോടുകൂടി പ്രവാസികളെ ഒഴിവാക്കുമെന്ന ഉറപ്പാണ് ലഭിച്ചത്. സ്വദേശികൾക്ക് കൂടുതൽ ജോലി ലഭിക്കുന്നതിന് പുറമെ ചെലവ് ചുരുക്കുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യും. സ്വകാര്യ മേഖലയിലും സമാനമായ പദ്ധതികൾ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും എന്നാൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന പ്രവാസികളെ നാട് കടത്തണമെന്ന വാഗ്ദാനം എങ്ങനെ നടപ്പാക്കുമെന്ന് കാത്തിരിക്കുകയാണെന്നും അൽ സഹേൽ വ്യക്തമാക്കി കഴിഞ്ഞു. കോവിഡ് കാരണമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച നാല് പോയിന്റ് മൂന്ന് ബില്യന്റെ സാമ്പത്തിക പാക്കേജ് നടപ്പാക്കുന്നതിനെക്കുറിച്ചും അതിന്റെ തുടർ നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്യുവാൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പ്രവാസികളുടെ കാര്യത്തിലും നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. News desk Pravasi Malayali.